നമസ്കാരം, ഞാൻ Dr Bhagya, Q1B Health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ആമവാതം എന്നൊരസുഖം ഒരുപാട് ആളുകളെ അലട്ടുന്നുണ്ട്. അവർക്ക് അവരുടെ ഡെയിലി റൂട്ടീൻസ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. അവർ ഇപ്പോൾ പേഷ്യൻസ് ക്ലിനിക്കിൽ വരുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പം നമ്മൾ കേൾക്കുന്നതാണ്, ഈ കൈ നിവർത്താൻ പറ്റുന്നില്ല, കാല് നിവർത്താൻ പറ്റുന്നില്ല, കൈയുടെ ജോയിൻസിലെല്ലാം വീക്കം വന്നിട്ടുണ്ട്, കാലിൻ്റെ ജോയിൻസിനൊക്കെ വീക്കം വന്നിട്ടുണ്ട്, ഭയങ്കര റെഡ് കളറാണ്, ടച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ജസ്റ്റ് അവരെന്താണിപ്പം അവരുടെ ശരീരം കംപ്ലീറ്റ് ആയിട്ടൊന്ന് കോടിപ്പോയി, നേരെ നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആമവാതമുള്ള പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് പറയുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പം ആമവാതം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ആ വേർഡിൽ തന്നെ ആമം വാതം എന്നാണ് പറയുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ആയുർവേദ ആചാര്യന്മാർ ഇത് പറഞ്ഞു വെച്ചൊരു കാര്യമാണ് ആമവാതം എന്ന് പറയുന്നത്. ആമം എന്ന് സംസ്കൃതത്തിലുള്ളൊരു വേർഡാണ്. ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടോക്സിൻ എന്നാണ്. നമ്മുടെ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ ടോക്സിൻ രൂപത്തിൽ വന്ന് കിടക്കുന്ന ഭക്ഷണങ്ങളാണ് ആമവാതം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടാക്കുന്നത്. അപ്പം it's A type of വാതരോഗങ്ങളിൽ പെടുന്ന ഒരു അസുഖമാണത്. ഒരു വാതരോഗ വിഭാഗത്തിൽ പെടുന്നത് കൊണ്ട് തന്നെ ജോയിൻറ്റ് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ജോയിൻസിലും അതുപോലെ പേശികളിലൊക്കെയാണ് വരുന്നതെങ്കിലും ഇതിൻ്റെ റൂട്ട് കോസ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിൽ തന്നെയാണ്. ഗട്ട് ഓക്കെ അല്ലെങ്കിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖമാണ് ആമവാതം എന്ന് പറയുന്നത്. അപ്പം ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പ്രോപ്പറായിട്ടുള്ളൊരു ദഹനം നടക്കുന്നില്ലെങ്കിൽ ഇത് നമ്മുടെ ആമാശയത്തിലും കുടലിലൊക്കെ എന്തായിട്ടൊരു ടോക്സിനായിട്ട് മാറുന്നു. അതാണ് ആമം എന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്ന ബുദ്ധിമുട്ടാണ് ഈ ഒരു വാദമായതുകൊണ്ടാണ് ഇതിനെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതം എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പേഷ്യൻറ്റിനോട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറയും. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ആമവാതം ഉണ്ട് എന്ന് പറയുന്നതിൽ തന്നെ നമ്മൾ അവരോടൊന്ന് പറയുന്നത് എന്താണ്, നിങ്ങളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വരിക. ഇത് പറയാനുള്ളൊരു മെയിൻ റീസൺ, ആമവാതം മെയിനായിട്ടും രണ്ട് രീതിയിൽ വരാം. ഒന്ന് പറയുന്നത് സീറോ പോസിറ്റീവായിട്ടും മറ്റൊന്ന് സീറോ നെഗറ്റീവായിട്ടുമാണ്. അപ്പം സീറോ പോസിറ്റീവ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ഇതിൻ്റെ അകത്ത് RA factor പോസിറ്റീവായിരിക്കും, anti CCP test പോസിറ്റീവായിരിക്കും, അതുപോലെ തന്നെ ESR ചിലപ്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സി റിയാക്റ്റീവ് പ്രോട്ടീൻസ് നോക്കുക, എത്രത്തോളം ഇൻഫ്ലമേഷൻ, ഇതെല്ലാം ചിലപ്പം ഹൈ ലെവൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ സീറോ നെഗറ്റീവ് നമ്മൾ ആർത്രൈറ്റിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് RA ഫാക്ടറും അതുപോലെ തന്നെ ആൻറ്റി CCP ഒക്കെ നെഗറ്റീവ് ആയിരിക്കാം. അതുപോലെ തന്നെ ESRും സി റിയാക്റ്റീവ് പ്രോട്ടീൻസൊക്കെ കൂടുതലായിട്ടും കണ്ടുവരാം.
അപ്പം മെയിനായിട്ട് പേഷ്യൻസ് പറയുന്ന സിംറ്റംസ് ഏകദേശം സെയിം ആണ്. ഇപ്പം സീറോ നെഗറ്റീവ് പേഷ്യൻസ് ആണെങ്കിലും പോസിറ്റീവ് പേഷ്യൻസ് ആണെങ്കിലും പറയുന്ന സിംറ്റംസ്, ലക്ഷണങ്ങളെല്ലാം തന്നെ സെയിം ആയിരിക്കാം. പക്ഷേ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്കതിന് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. കാരണം ഇതിൽ പോസിറ്റീവ്, അതായത് RA zero positive എന്ന് പറയുന്നത് എന്താണ്, അത് എന്തിൻ്റെ ബേസിലാണ് ആ ഒരു അസുഖം വരുന്നത്? സീറോ പോസിറ്റീവ് ഉണ്ടാകുന്നത് ഗട്ട് ടോക്സിസിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗട്ടിൻ്റെ അകത്ത് ആമം രൂപപ്പെടുന്നത് കൊണ്ടാണ്. അതായത് ടോക്സിൻ രൂപത്തിൽ ഭക്ഷണങ്ങൾ വരുന്നു, ദഹിക്കാത്ത, ഡൈജഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത ഫുഡുകൾ ഗട്ടിൽ വരുന്നത് കൊണ്ടാണ് എന്ത് വരുന്നത്, ഈ സീറോ പോസിറ്റീവ് RA വരുന്നത്. അതുപോലെ തന്നെ സീറോ നെഗറ്റീവ് RA വരുന്നതെന്ന് പറയുന്നത് ലിവർ ടോക്സിസിറ്റിയാണ്. അപ്പം നമ്മുടെ ലിവറിന് തകരാറ് സംഭവിക്കും, ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവറിന് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ, ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ വരുന്ന സമയത്താണ് കൂടുതലായിട്ടും സീറോ നെഗറ്റീവ് വരുന്നത്. അപ്പം സീറോ നെഗറ്റീവ് വരുന്ന ആളുകളും സെയിം, അവർക്ക് ജോയിൻസിൽ തൊടുന്ന സമയത്ത് വേദന ഉണ്ടായിരിക്കാം, ടെമ്പറേച്ചർ ഭയങ്കര ചൂട് അനുഭവപ്പെടാം, അതുപോലെ തന്നെ കൈകളിലൊക്കെ നല്ല വീക്കം, രാവിലെ സമയത്താണ് കൂടുതലായിട്ടും പനിക്കുന്ന പോലുള്ളൊരു ഫീലിങ്സ് വരുന്നത്, വേദനകളും കാര്യങ്ങളൊക്കെ വരുന്നത് രാവിലെ സമയത്താണ്. അപ്പം ഇതും സീറോ നെഗറ്റീവിൽ വരുന്നതാണ്. It's a type of rheumatoid arthritis തന്നെയാണ്. അപ്പോൾ ലിവർ ടോക്സിസിറ്റിക്കുള്ള ഒരു മെയിൻ റീസൺ എന്താണ്? നമ്മുടെ മാറിയ ജീവിത രീതി തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിത രീതിയിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു, ലിവർ ഡാമേജസ് തുടങ്ങി. അപ്പം ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല ലിവർ കംപ്ലയിൻറ്റ്സ് വരുന്നത്, നമ്മുടെ ഭക്ഷണ രീതിയും ഇങ്ങനെയുള്ള ലിവറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടും ഇങ്ങനെയുള്ള റുമറ്റോയിഡ് കണ്ടീഷൻസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം ഈ ആമവാതം ഉള്ള ആളുകൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അപ്പം അവരുടെ ഗട്ട് ഓക്കെ ആക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റാണ്. നിങ്ങൾ ഗ്രെയിൻസ് വരുന്ന ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കുക. ഇപ്പം ഗ്രെയിൻസ് എന്ന് പറയുമ്പോൾ ചോറ് വരുന്നു, ചപ്പാത്തി വരുന്നു, റാഗി വരുന്നു, ഓട്സ് വരുന്നു, ബാർലി, ഈ ഐറ്റംസ് നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഇത് ഒഴിവാക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. നമുക്ക് മറ്റുള്ള ഭക്ഷണം, ഇപ്പം മീൻ, പച്ചക്കറികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലും നമുക്ക് ജീവിക്കാൻ സാധിക്കും അല്ലേ? അപ്പം മറ്റേതെന്ന് പറയുന്നത് എല്ലാം ഗ്രെയിൻസും ഇവരിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിൽ പ്രത്യേകം നോക്കുകയാണെങ്കിൽ ഗ്ലൂട്ടൻ, ഈ വീറ്റ് അഥവാ ഗോതമ്പ്, ബാർലി, ഓട്സ്, ഇതെല്ലാം തന്നെ എന്താ ജനറ്റിക്കലി മോഡിഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അവരവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അവരുടെ ഡൈജഷൻ ഓക്കെ ആക്കുകയാണ് വേണ്ടത് അല്ലേ? അപ്പം ഡൈജസ്റ്റീവ് എൻസൈംസ് പോലെയുള്ള അങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ എടുക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ നിങ്ങളത് എടുക്കുന്നത് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കണം. അപ്പം സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, ഇപ്പോൾ നമ്മൾ സ്വയം ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകളിലോട്ടും പോകാൻ പാടില്ല. അതുകൊണ്ട് അതെല്ലാം നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ വേണ്ടത് നല്ല പ്രോബയോട്ടിക്സ് ആണ്. അപ്പോൾ പ്രോബയോട്ടിക്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൈര്, മോരൊക്കെ. അപ്പോൾ ഇതെന്താ ചെയ്യുന്നത്? ഇത് നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടിയിട്ട് H. Pylori പോലുള്ള ബാക്ടീരിയാസിൻ്റെ ഒക്കെ ഗ്രോത്ത് നമുക്ക് കളയണം അല്ലേ. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ അത് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ഓവർ ഗ്രോത്ത് പാടില്ല. അപ്പം എന്ത് ചെയ്യുക? അപ്പം ഈ തൈര്, മോരൊക്കെ, അപ്പം അധികം പുളിയില്ലാത്ത തൈര് നിങ്ങൾ എന്താ ചെയ്യുക, എല്ലാ ദിവസവും ഒരു കപ്പ് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ നമ്മൾ വെറും പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലെ സ്വെല്ലിങ് കുറയ്ക്കുന്ന മാത്രമായിട്ടുള്ള മെഡിക്കേഷൻസ് മാത്രം എടുത്തത് കൊണ്ട് കാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം ഈ ഗട്ട് ഫ്ലോറ ഓക്കെ ആവണമെങ്കിൽ നല്ല പ്രോബയോട്ടിക്സ് വേണം. ഈ ഒരു പ്രോബയോട്ടിക്സിൻ്റെ വർക്ക് നമ്മുടെ ബോഡിയിൽ നടക്കണമെങ്കിൽ അവിടെ വേണ്ട മറ്റൊരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് എന്താണ്? പ്രീ ഫൈബേഴ്സാണ്. അപ്പോൾ പ്രീ ഫൈബേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം പ്രീ ഫൈബേഴ്സ് ഏതൊക്കെയാണ് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾക്കറിയാം നാരുകളടങ്ങിയ ഫുഡുകളാണ്. ഇപ്പം വാഴയുടെ പിണ്ടി അല്ലെങ്കിൽ ചണവിത്ത്, ഇതിലൊക്കെ നാരുകൾ ഒരുപാട് കൂടുതലാണ്. പാഷൻ ഫ്രൂട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ വാഴയുടെ തട്ട കിട്ടുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് നമ്മുടെ കുടലിലൊക്കെ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യും. ഇങ്ങനെ ചൂല് പോലെ ആക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ടോക്സിൻസ് ഒക്കെ വരുന്നത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഉത്തമമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ നമുക്ക് എന്തൊക്കെ കഴിക്കുക എന്ന് നോക്കുന്ന സമയത്ത് ഫ്രൂട്ട്സിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് പേരയ്ക്കയാണ്. പേരയ്ക്കയിൽ തന്നെ വിറ്റാമിൻ സി കൂടുതലാണ്. അപ്പോൾ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള അവക്കാഡോ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അവക്കാഡോ, പേരയ്ക്ക, അതുപോലെ തന്നെ തേങ്ങ എല്ലാ ദിവസവും നമുക്ക് കാൽഷ്യം, അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും തേങ്ങ ചിരകിയതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്ലാക്സ് സീഡ്സ്, മത്സ്യങ്ങൾ, മത്തി, അയല പോലുള്ള ചെറു മത്സ്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാമായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. പച്ചക്കറികളൊക്കെ നന്നായിട്ട് വേവിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം അതൊക്കെ നിങ്ങൾ കഴിക്കുക. അപ്പം ചില ആളുകൾക്ക് ചോറ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഗ്രെയിൻസ് ഒക്കെ ഒന്ന് ഒഴിവാക്കി നോക്കുക. ബ്രൗൺ റൈസ് ആണെങ്കിലും വളരെ ചെറിയൊരു എമൗണ്ടിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ബ്രൗൺ റൈസ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ വരേണ്ട റിസൾട്ട് എന്ന് പറയുന്നത് കുറച്ച് ടൈം അങ്ങോട്ട് കൂടുതലായിട്ട് പോകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി നോക്കുക. എന്നിട്ട് മെഡിക്കേഷൻസ് ഇതിൻ്റെ കൂടെ തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ probiotics, prebiotics, omega 3 fatty acids നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ റൊമാറ്റോയിഡ് കണ്ടീഷൻസൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നോർമലി നമുക്ക് ജോയിൻസിനൊക്കെ പെയിൻ വരുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്. നമുക്ക് ഒരു ജോയിൻറ്റിന് ഇപ്പോൾ വേദന വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുക എന്താ, എന്തെങ്കിലും ഒരു എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കൈ കൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊന്ന് ഉഴിഞ്ഞു കൊടുക്കൂലേ, നമ്മളൊരു മസാജ് കൊടുക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ റൊമാറ്റോയിഡ് കണ്ടീഷനുള്ള സമയത്ത് നമ്മൾ മസാജിങ് കഴിവതും നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെ കൂടുതൽ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഭാഗത്തുള്ള ടിഷ്യൂസിനെ, കാർട്ടിലേജസിനെ എല്ലാം തന്നെ എഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ ഗട്ട് ക്ലിയർ ആവുന്ന, ഗട്ടിന് വേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഓയിൽസൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും എണ്ണക്കടികൾ അതൊക്കെ കഴിവതും കുറയ്ക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ, മീനൊക്കെ നിങ്ങളെപ്പോഴും കറി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. കഴിവതും പൊരിച്ച് കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് കറി വെച്ചിട്ട് കഴിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. പിന്നെ ഗട്ട് ടോക്സിസിറ്റി ആണെങ്കിലും ലിവറിൻ്റെ ടോക്സിസിറ്റി ആണെങ്കിലും കൂടി നമുക്ക് എന്താണെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ടോക്സിൻസ് ഒക്കെ ഒരുവിധം റിമൂവ് ആവും. അപ്പം എന്താണെങ്കിലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ബ്ലഡ് ചെക്കപ്പ് ചെയ്തിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ RA factor, അതുപോലെ തന്നെ anti CCP, C reactive proteins check ചെയ്യുക, ഇങ്ങനെയുള്ള ESR നോക്കുക, എത്രത്തോളം ഇൻഫ്ലമേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു പരിധിയിൽ കൂടുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാക്കാം സീറോ നെഗറ്റീവ് ആണോ അല്ലെങ്കിൽ സീറോ പോസിറ്റീവ് ആർത്രൈറ്റിസ് ആണോ എന്നുള്ള കാര്യങ്ങൾ. കൂടുതലായിട്ടും ജോയിൻറ്റ് കംപ്ലയിൻസ് ആയിരിക്കും പേഷ്യൻസ് വന്ന് പറയുന്നുണ്ടാവുക. അവർക്ക് കാല് നിവർത്താനോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ, കാല് നിലത്ത് തറയിൽ വെക്കാൻ എല്ലാം തന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണ്, അപ്പം നിങ്ങൾക്കും ഡയറ്റ് അത്യാവശ്യമായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ മെഡിക്കേഷൻസ് അത്യാവശ്യമായിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്കും മെഡിക്കേഷൻസും ഡയറ്റും എല്ലാം പറഞ്ഞു തരാനും അതുപോലെ തന്നെ നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനും ഉള്ള ആളുകളുണ്ട്. അപ്പം ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.